ഉപതെരഞ്ഞെടുപ്പ് കാലമാണ്. ഉപതെരഞ്ഞെടുപ്പിലെ ആ, പരാജയത്തിന് ശേഷമാണ് ഈ ആരോപണം കടുക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാനത്തെ തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് പെട്ടെന്ന് നോക്കാം. യു ഡി എഫിന്റെ മുന്നേറ്റമാണ് കാണുന്നത്. മൂന്ന് പഞ്ചായത്തുകളുടെ ഭരണം എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫ് പിടിച്ചെടുത്തു. തെരഞ്ഞെടുപ്പ് നടന്ന മുപ്പത്തിയൊന്ന് വാർഡുകളിൽ പതിനേഴും യു ഡി എഫ് നേടിയപ്പോൾ എൽ ഡി എഫിന് പതിനൊന്നും ബി ജെ പിക്ക് മൂന്നും സീറ്റുകളിലാണ് വിജയിക്കാനായത്. പാലക്കാട് തച്ചമ്പാറ, തൃശൂർ നാട്ടിക, ഇടുക്കി കരിമണ്ണൂർ പഞ്ചായത്തുകളിലാണ് ഭരണമാറ്റം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും നേടിയ മേൽക്കൈ തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും നിലനിർത്തിയിരിക്കുകയാണ് U D F. L D എഫിന്റെ മൂന്ന് പഞ്ചായത്തുകൾ പിടിച്ചെടുത്താണ് യു ഡി എഫിന്റെ തേരോട്ടം. എൽ ഡി എഫിന്റെ ഒൻപത് സിറ്റിംഗ് സീറ്റുകളും യു ഡി എഫ് പിടിച്ചെടുത്തു. എൽ ഡി എഫ് പതിനഞ്ച്, യു ഡി എഫ് പതിമൂന്ന്, ബി ജെ പി മൂന്ന് എന്നിങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സ്ഥിതി. യു ഡി എഫ് സീറ്റ് പിടിച്ചെടുത്തതോടെ തൃശൂർ ജില്ലയിലെ നാട്ടിക, പാലക്കാട് ജില്ലയിലെ തച്ചമ്പാറ, ഇടുക്കി കരിമണ്ണൂർ പഞ്ചായത്തുകളിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമാകും. നാട്ടികയിൽ ഇതുവരെ എൽ ഡി എഫ് അഞ്ച്, യു ഡി എഫ് അഞ്ച് എന്നതായിരുന്നു സീറ്റ് നില. ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഒരു സീറ്റ് അധികം നേടി. നാട്ടിക ഒൻപതാം വാർഡാണ് യു ഡി എഫ് തിരിച്ചുപിടിച്ചത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ പി ബിനു നൂറ്റി പതിനഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സീറ്റ് സ്വന്തമാക്കിയത്. ഇടുക്കി കരിമണ്ണൂർ പഞ്ചായത്തിലെ പന്നൂർ വാർഡാണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾക്കാണ് യു ഡി എഫിന്റെ ദിലീപ് കുമാർ വാർഡ് പിടിച്ചെടുത്തത്. യു ഡി എഫിലെ അംഗം കൂറുമാറിയതിനെ തുടർന്നാണിവിടെ ഭരണം നഷ്ടമായത്. പാലക്കാട് തച്ചമ്പാറയിൽ ഏഴ് ഏഴ് എന്ന നിലയിലാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള സീറ്റ് നില. അവിടെയും ഒരു സീറ്റ് യു ഡി എഫ് പിടിച്ചെടുത്തു. ഉപതെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊന്ന് ദശാംശം എട്ട് ഏഴ് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങോട് വാർഡ് ഉൾപ്പെടെ പതിനൊന്ന് ജില്ലകളിലായി നാല് ബ്ലോക്ക് പഞ്ചായത്തുകൾ, മൂന്ന് മുനിസിപ്പാലിറ്റി വാർഡുകൾ, ഇരുപത്തിമൂന്ന് ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവയിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആകെ നൂറ്റിരണ്ട് സ്ഥാനാർത്ഥികൾ ജനവിധി തേടി. News desk reporter.